എല്ലാവർക്കും നമസ്കാരം. ഹൃദ്യം മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. HSA പരീക്ഷ, HSA Malayalam അടുത്തിരിക്കുകയാണ്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇനി തുടങ്ങിയാൽ നമുക്ക് ആ സമയമാകുമ്പോഴേക്ക് പഠിച്ചു തീർക്കാൻ പറ്റുമോ, ഇനി സാധിക്കുമോ ഈ HSA crack ചെയ്യാൻ എന്നൊക്കെ. നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളുണ്ട്. നിങ്ങൾ നമ്മുടെ കൂടെ തന്നെ വരിക. നമ്മൾ HSAന്റെ സ്പെഷ്യൽ സീരീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലെ മറ്റൊരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ സിലബസ് അടിസ്ഥാനമാക്കി വളരെ ചിട്ടയോടുകൂടി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ജോലിയിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾ ആലോചിക്കുക, ഈ പരീക്ഷ വളരെ പ്രധാനമാണ്. ഇനി വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പൊ മാക്സിമം ഇതിൽ തന്നെ ആദ്യത്തെ ഏറ്റവും മുന്നിലുള്ള റാങ്കിൽ എത്താൻ നിങ്ങൾ ശ്രമിക്കുക. നമുക്ക് സിലബസ് നോക്കാം. ഇത് പാർട്ട് ബിയുടെ മൂന്നാം ഭാഗമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഗദ്യ സാഹിത്യം, ആത്മകഥ, ജീവചരിത്രം, സഞ്ചാര സാഹിത്യം, വൈജ്ഞാനിക സാഹിത്യം എന്നിവ. ഇതിലെ ഓരോ മൊഡ്യൂളും പ്രധാനമാണ്. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഏതെങ്കിലുമൊക്കെ ആയിട്ട് ചോദ്യങ്ങൾ വന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾക്ക് നല്ല ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ആദ്യമായിട്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ ശ്രദ്ധേയരായവരുടെ ആത്മകഥകൾ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പ്രത്യേകിച്ച് UGC നെറ്റിൻ്റെ ഒക്കെ സീരീസ് ചെയ്യുന്ന സമയത്ത് ചില ആത്മകഥകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു, സൂചിപ്പിച്ചിരുന്നു. അപ്പൊ പുതിയ ആത്മകഥകൾ, നമ്മൾ ചെറിയ ക്ലാസ് തൊട്ടേ പഠിച്ചു വരുന്ന ആത്മകഥകളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പുതിയ ആത്മകഥകൾ കൂടി നമ്മൾ കണ്ടെത്തി അവയുടെ പേരും അതാരാണ് എഴുതിയതെന്ന് കൂടി കണ്ടെത്താൻ ശ്രമിക്കുക. പിന്നെ തർജ്ജമകൾ, കേരളീയരുടെ ആത്മകഥകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ആത്മകഥകൾ, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുക. സിലബസിലെ ഓരോ വാക്കും പ്രധാനമാണ്, ഒന്നും ഒഴിവാക്കാൻ പാടില്ല. അടുത്ത പ്രാവശ്യം ഏത് രീതിയിലാണ് ചോദ്യം വരുന്നത് എന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സിലബസ് ഏറ്റവും നന്നായി പഠിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അടുത്തത് ജീവചരിത്രം, ലക്ഷണം, വിഭിന്ന രംഗങ്ങളിൽ പ്രശസ്തരായവരുടെ ജീവചരിത്രം, അവഗണിക്കപ്പെട്ടവരുടെ ജീവചരിത്രം ശ്രദ്ധിക്കുക. മൂന്നാമത്തേത് സഞ്ചാര സാഹിത്യം, ആദ്യകാല സഞ്ചാരികളും യാത്രാക്കുറിപ്പുകളും. നമ്മൾ ഭാഷാചരിത്രം പഠിക്കുമ്പോഴൊക്കെ ആദ്യകാല ആത്മകഥകളെ കുറിച്ചും ആദ്യകാല ജീവചരിത്രങ്ങളെ കുറിച്ചും ആദ്യകാല സഞ്ചാര സാഹിത്യങ്ങളെയൊക്കെ കുറിച്ച് പഠിക്കുന്നുണ്ട്. സഞ്ചാര സാഹിത്യത്തിന്റെ ലക്ഷണം, പ്രധാന കൃതികൾ വളരെ പ്രധാനമാണ്. നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ് സഞ്ചാര സാഹിത്യം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വൈജ്ഞാനിക സാഹിത്യം, വിവിധ മേഖലകളിലുള്ള വിജ്ഞാനത്തിന്റെ വളർച്ച, അതിന്റെ ആവിഷ്കാരം, വൈദ്യം, ജ്യോതിഷം, തച്ചുശാസ്ത്രം, ഗണിതം, കൃഷി എന്നീ രംഗങ്ങൾ മുതൽ വിവര സാങ്കേതിക തലം വരെയുള്ള വൈജ്ഞാനിക സാഹിത്യ കൃതികൾ. അപ്പോൾ ഈ സിലബസ് നിങ്ങൾ എഴുതി വെക്കുക, അല്ലെങ്കിൽ പ്രിന്റ് എടുത്ത് വെക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. സിലബസ് ഓറിയന്റഡ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയും അതിൻ്റെ കൂടെ നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുകയും ചെയ്യുന്നു. അതാണ് പ്രധാനം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഈ സിലബസ് ഞാൻ കുറച്ച് നേരത്തേക്ക് ആ സ്ക്രീനിൽ സിലബസ് മാത്രം കാണുന്ന തരത്തിലേക്ക് ആക്കി വെക്കാം. അപ്പോൾ ഈ ഭാഗം, ഒരു ഭാഗവും നിങ്ങൾ വിട്ട് കളയരുത്, അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഏത് ഭാഗം പഠിക്കുമ്പോഴും ഏറ്റവും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും പുതിയ ആത്മകഥകൾ, ഏറ്റവും പുതിയ നോവലുകൾ, ഏറ്റവും പുതിയ ചെറുകഥകൾ, അവയൊക്കെ ഏതൊക്കെയെന്ന് മനസ്സിലാക്കി, ഏറ്റവും പുതിയ നാടകങ്ങൾ, ആരൊക്കെയാണ് ഏറ്റവും പുതിയ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്, ഈ കാര്യങ്ങൾ സംവിധായകരെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നമ്മുടെ പഴയ കാര്യങ്ങൾ മാത്രം, നമ്മൾ എത്രയോ നാളായിട്ട് പഠിക്കുന്നത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ പോരാ, അത് വേണം. അതിൻ്റെ കൂടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ കാര്യങ്ങൾ കൂടി പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്കിന്ന് ജസ്റ്റ് തുടങ്ങി വെക്കാം നമ്മുടെ ഈ പാർട്ടിലെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് അറിയുന്നതാണ്. ഒരു റിവിഷൻ പോലെ നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യ ഭാഗമാണ് ആത്മകഥ. ആത്മകഥയെക്കുറിച്ച് നമുക്കറിയാം എന്താണ്? ഒരാളുടെ ജീവിതത്തെക്കുറിച്ച് അയാൾ തന്നെ എഴുതുന്നതാണ് ആത്മകഥ എന്ന് പറയുന്നത്. എൻ്റെ ജീവിതം ഞാൻ തന്നെ എഴുതുമ്പോൾ അത് ആത്മകഥയും, എൻ്റെ ജീവിതത്തെക്കുറിച്ച് മറ്റൊരാൾ എഴുതുമ്പോൾ അത് ജീവചരിത്രവുമാണ്. നമുക്ക് ചെറിയ ക്ലാസ് തൊട്ട് അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ ആത്മകഥ പൊതുവെ നമ്മൾ പറയാറുള്ളത് റൂസോയുടെ കൺഫെഷൻ ആണ് ആദ്യത്തെ, ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ആദ്യത്തെ ആത്മകഥ എന്ന് പറയുന്നത്. കൂടാതെ ആത്മകഥാപരമായ രചനകൾ വ്യത്യസ്ത തരത്തിലുണ്ട്. സ്മരണകളുണ്ട്, കത്തുകളുണ്ട്, പൂർണ്ണമായ ആത്മകഥകള്, ഡയറി കുറിപ്പുകൾ. ഈ വിഭാഗത്തിലൊക്കെ നമ്മൾ നമ്മുടെ ജീവിതമാണ്, നമ്മുടെ അനുഭവങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. സ്മരണകൾ, കത്തുകൾ, പൂർണ്ണമായ ആത്മകഥകൾ, ഡയറി കുറിപ്പുകൾ, ഇവിടെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ പഠിച്ച് റെഡിയായിരിക്കണം. അപ്പോൾ അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇനി മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ ഏത്? ചോദ്യം, മലയാളത്തിലെ ആദ്യ ആത്മകഥ. പൊതുവെ വൈക്കത്ത് പാച്ചുമൂത്തതിന്റെ ആത്മകഥയാണ് മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. 1875 വൈക്കത്ത് പാച്ചുമൂത്തതിന്റെ ആത്മകഥയാണ് ആദ്യത്തെ ആത്മകഥ. പക്ഷെ അത് ലക്ഷണയുക്തമായ ആദ്യ ആത്മകഥ എന്നതിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. മലയാളത്തിലെ ലക്ഷണയുക്തമായ ആദ്യ ആത്മകഥ എന്ന് നമ്മൾ പൊതുവെ പറയാറുള്ളത് എൻ്റെ നാടുകടത്തലാണ്. എൻ്റെ നാടുകടത്തൽ. ഇനി ആത്മകഥ എന്ന പേരിൽ ഒരുപാട് ആൾക്കാർ അവരുടെ ജീവിതം ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ആൾക്കാരെ നമുക്ക് അറിയുന്നുണ്ടാവും. എല്ലാവരെയും ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. ആത്മകഥ Sardar K M Panikkar, EMS, KR Gouriamma, Joseph Chazhikattu, K Vasudevan Moosath, C Sankaran Nair ഇവരുടെയൊക്കെ ആത്മകഥയുടെ പേര് ആത്മകഥ എന്ന് തന്നെയാണ്. ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചേക്കാം. ആത്മകഥാ സംഗ്രഹം എന്നത് വിശാഖം തിരുനാളിന്റെ ആത്മകഥയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കാം. ഇനി നമ്മൾ നേരത്തെ സ്വദേശാഭിമാനിയുടെ എന്റെ നാടുകടത്തലിനെ കുറിച്ച് പറഞ്ഞു. 1910 തിരുവിതാംകൂർ ഗവൺമെന്റ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തി. ഈ ആത്മകഥയ്ക്ക് 3 ഭാഗമുണ്ട്. അതിലെ ഒന്നാം ഭാഗം പുറത്തു വന്നത് 1911. ഇനി ഒരു ചോദ്യം, മുൻപ് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ശ്രദ്ധിക്കാം. ആത്മകഥകൾ കാലക്രമം അനുസരിച്ച് ശരിയായ ഗണം. കവിയുടെ കാൽപ്പാടുകൾ, ജീവിതപാത, ജീവിത സമരം, എന്റെ വഴിയമ്പലങ്ങൾ, കഴിഞ്ഞ കാലം. ഈ 5 ആത്മകഥകളും ശ്രദ്ധിക്കുക. ഇതാരാണ് എഴുതിയത്, ഇതിന് അവതാരിക എഴുതിയത് ആരാണ്, ഇത് ഏത് വർഷമാണ് പുറത്തിറങ്ങിയത്? ഒരു ആത്മകഥയെക്കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഈ കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കി വെക്കണം. ആരാണ് ആത്മകഥ എഴുതിയത്, ഏത് വർഷമാണ് അത് പുറത്ത് വന്നത്, അത് ആരാണ് അതിന് അവതാരിക എഴുതിയിട്ടുള്ളത്. ഇതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യത്തെ ആത്മകഥ ജീവിത സമരം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? സി കേശവന്റെ ആത്മകഥയാണ് ജീവിത സമരം. സി കേശവന്റെ ആത്മകഥയാണ് ജീവിത സമരം. ഏത് വർഷം? 1954. പഠിച്ചു വെക്കുക, വർഷം കൂടി പഠിക്കുന്നത് തന്നെയാണ് ഏറ്റവും സേഫ്. നമ്മൾ നെറ്റിനൊക്കെ ചിലപ്പോൾ അങ്ങനെ പഠിച്ചിട്ടില്ലെങ്കിലും നമുക്ക് കാലമനുസരിച്ച് ചിട്ടപ്പെടുത്താനാണ് വരാറുള്ളത്. പക്ഷെ ഇവിടെ നിങ്ങൾ ആ വർഷം കൂടി ഒന്ന് പഠിച്ചു വെക്കുന്നതായിരിക്കും നല്ലത്. ജീവിത സമരം, സി കേശവൻ, 1954. ഇനി അതിനെ അവതാരിക എഴുതിയത് ആരാണെന്ന് നോക്കാം. കെ ബാലകൃഷ്ണനാണ്. പലപ്പോഴും നമ്മളെ പരീക്ഷകൾക്ക് വട്ടം കറക്കാറുള്ള ഒരു ചോദ്യമാണ്. ചില കൃതികൾ തന്നിട്ട് ഇതിനാരാണ് അവതാരിക എഴുതിയതെന്ന് ചോദിക്കും. ജീവിത സമരത്തിന് അവതാരിക എഴുതിയത് കെ ബാലകൃഷ്ണൻ. രണ്ട് വാല്യങ്ങള് 1954-ലും രണ്ടാമത്തെ വാല്യം 1955-ലും പുറത്തു വന്നു. ഇനി അടുത്തത് കഴിഞ്ഞ കാലം ആരുടെ ആത്മകഥയാണ്? KP Kesava Menon. കഴിഞ്ഞ കാലം KP Kesava Menon. ഒരു ചോദ്യം കൂടി ചോദിക്കാം. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? പലർക്കും മാറിപ്പോകാറുണ്ട്. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. കഴിഞ്ഞ കാലം 1958 KP കേശവമേനോന്റെ ആത്മകഥയാണ്. ഇനി എന്റെ വഴിയമ്പലങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, പരിചിതമായിരിക്കും. 1965 വന്ന SK പൊറ്റക്കാടിന്റെ ആത്മകഥയാണ് എന്റെ വഴിയമ്പലങ്ങൾ. അടുത്തത് ജീവിതപാത. ജീവിത സമരവും ജീവിതപാതയും മാറി മാറി പോകരുത്. ജീവിതപാത 1974 ചെറുകാടിന്റെ ആത്മകഥയാണ് ജീവിതപാത.
ഈ ആത്മകഥ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒന്നാം ഭാഗത്തിൽ കുടുംബത്തെക്കുറിച്ചും രണ്ടാം ഭാഗത്തിൽ കുട്ടിക്കാലത്തെക്കുറിച്ചും മൂന്നാം ഭാഗത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറ്റ് സംഭവങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ ചോദിക്കാൻ സാധ്യതയുള്ള നല്ലൊരു ചോദ്യം ഇതിനാരാണ് അവതാരിക എഴുതിയത് എന്നാണ്. EMS ആണ് ജീവിതപാതയ്ക്ക് അവതാരിക എഴുതിയത്. വർഷം 1974. ഇനി നമുക്കറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മിക്ക ചോദ്യ പേപ്പറിലും കാണാൻ പറ്റുന്ന കവിയുടെ കാൽപ്പാടുകൾ, വർഷം 1975. ആരുടെ ആത്മകഥയാണ്? പറയേണ്ട ആവശ്യമില്ല, പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ്. അതിന്റെ അവതാരിക എഴുതിയത്, അതാണ് ചോദ്യം വരാൻ സാധ്യത. കാരണം കവിയുടെ കാൽപ്പാടുകള് പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണെന്ന് നമുക്കറിയാം. ഇപ്രാവശ്യം ചിലപ്പോൾ ചോദ്യം വരിക അതിന് അവതാരിക എഴുതിയത് ആര്? MT Vasudevan നായരാണ്. അതിന്റെ പേര് വഴിവിളക്ക് എന്നാണ്. വർഷവും നിർബന്ധമായി പഠിക്കുക, 1975. അപ്പോ ഒന്നുകൂടി ഈ കാര്യങ്ങൾ ചുരുക്കി അവതരിപ്പിക്കാം. കവിയുടെ കാൽപ്പാടുകൾ, ജീവിതപാത, ജീവിത സമരം, എന്റെ വഴിയമ്പലങ്ങൾ, കഴിഞ്ഞ കാലം. അപ്പോ വർഷം നോക്കിക്കഴിയുകയാണെങ്കിൽ 1954 ജീവിത സമരം വന്നു. അതിനുശേഷം 4 വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ കാലം. അതിനുശേഷം 1965 എന്റെ വഴിയമ്പലങ്ങൾ, 74 ജീവിതപാത, 75 കവിയുടെ കാൽപ്പാടുകൾ. ആ ക്രമത്തിൽ തന്നെ പഠിച്ചു പോവുക, അത് നിങ്ങളെ പരീക്ഷയ്ക്ക് സഹായിക്കും. അപ്പോൾ ഈ തരത്തിലാണ് നമ്മൾ ഒരു ഫാക്റ്റും വിട്ടുപോകാതെ പഠിക്കുക. അപ്പോൾ കൂടുതൽ മണിക്കൂറുകൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ട സമയം എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് ഒന്നുമില്ല, പറ്റുന്നതൊക്കെ സാക്രിഫൈസ് ചെയ്ത് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. കാരണം ഒരു ജോലി എന്നത് അത്രയും പ്രധാനപ്പെട്ടതാണ്. അത് നേടിയാൽ നമുക്കെന്താ, നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം അച്ചീവ് ചെയ്യുന്ന പോലെ ആയിരിക്കും. അപ്പൊ എല്ലാവരും നന്നായി പഠിക്കുക, നന്നായി വർക്ക് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നിങ്ങൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. ചാനൽ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറച്ചും കൂടി ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. എല്ലാവരും നമ്മുടെ കൂടെ തന്നെ പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.